ഇത് ഞങ്ങൾക്കറിയില്ല ഇത് ഇത്തരമൊരു കെട്ടുകഥ എങ്ങനെ ഉണ്ടായെന്നുള്ളത്. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് സോണിയാജിയുടെ സാന്നിധ്യത്തിലാണ് ഞാനിത് അവതരിപ്പിച്ചത്. ശബരിമല വിഷയം അവതരിപ്പിച്ചത് ഈ കറുത്ത ഇത് ധരിച്ചുകൊണ്ട് തന്നെയാണ് അവതരിപ്പിച്ചത്. സോണിയാജി തൊട്ട് മുമ്പിലിരിക്കുന്നതായിരുന്നു. അങ്ങനെ വല്ല വിലക്കും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന് അവതരിപ്പിക്കാൻ പറ്റുമോ? അപ്പൊ ഇത് തീർത്തും കെ പി സി സി president ഇവിടെ സൂചിപ്പിച്ച പോലെ തീർത്തും അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു വാർത്ത, ഒരു കെട്ടുകഥയാണ്. ഇതിലൊരു സംശയമില്ല. ഞങ്ങളുടെ കാര്യം ഇതിനകത്ത് വളരെ ക്ലിയറാണ്. ഞങ്ങൾ കേരളത്തിലെ വന്നിരിക്കുന്ന ശബരിമലയുമായി ബന്ധപ്പെട്ട് വിശ്വാസ സമൂഹത്തിനുണ്ടായ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണം. അത് അക്രമത്തിലൂടെയല്ല ഉണ്ടാക്കേണ്ടത്, വയലൻസിലൂടെയല്ല ഉണ്ടാക്കേണ്ടത്, മാധ്യമപ്രവർത്തകരെയും വഴിയിൽ നടക്കുന്നവരെയും തല്ലിയിട്ടല്ല ഇതിന് പരിഹാരം ഉണ്ടാക്കേണ്ടത്. അതിന് പരിഹാരം ഉണ്ടാക്കേണ്ട ഉത്തരവാദപ്പെട്ട കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തിയിട്ട് ലോക്സഭയിലും രാജ്യസഭയിലും നിയമത്തിലൂടെ നിർമ്മാണം നടത്തിയിട്ട് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഇതാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ വയലൻസ്, അക്രമം ഇതിനൊന്നും ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല. മറ്റു കാര്യങ്ങളെ സംബന്ധിച്ച് കെ പി സി പ്രസിഡന്റ് ഇവിടെ പറഞ്ഞതുപോലെ പൂർണ്ണമായിട്ടും വാസ്തവവിരുദ്ധമായിട്ടൊരു വാർത്തയാണ് അത് പ്രചരിപ്പിച്ചത്. അങ്ങനെ ഒരു കാര്യവും സോണിയാഗാന്ധി ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടേ ഇല്ല.
അവസാനമായിട്ട് ഈ ഓർഡിനൻസുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയെ കാണുന്നതിന് പാർട്ടിക്കകത്ത് ഒരു ആശയക്കുഴപ്പമുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്.
അങ്ങനെ ഓർഡിനൻസ് ഒരിക്കലും പാർലമെന്റിന്റെ സെഷനിലാകുമ്പോൾ എങ്ങനെ ഓർഡിനൻസ് അവതരിപ്പിക്കാൻ പറ്റുന്നത്? മാത്രമല്ല, ഞങ്ങൾ ഓർഡിനൻസിനെ കുറിച്ച് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടേ ഇല്ല. ഞങ്ങൾ പൊതുവായിട്ട് നിയമനിർമ്മാണം, അത് സഭയിൽ നിയമനിർമ്മാണം നടത്തുക എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ഇന്നും ഞാൻ ആവശ്യപ്പെട്ടു. ഞങ്ങൾ അഡ്ജൺമെന്റ് മോഷനും അങ്ങനെയാണ്, അടിയന്തര പ്രമേയം അങ്ങനെയാണ്. അത് വ്യക്തമാണ്. ആ കാര്യത്തിൽ ശബരിമല ക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ കണക്കിലെടുത്ത് ആ ക്ഷേത്രത്തിന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് മാത്രം ഭേദഗതി വരുത്തക്കവണ്ണമുള്ള
Edappayil paints and hardwares, Thrissur road, Valanchery.